വടക്കൻ ഗാസയിൽ ഭക്ഷണത്തിനായി കാത്തിരുന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 104 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 250 പേർക്ക് പരിക്കേറ്റതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 20 മൃതദേഹങ്ങൾ കമാൽ അഡ്വാൻ ആശുപത്രിയിലേക്കും 57 മൃതദേഹങ്ങൾ അൽഷിബ ആശുപത്രിയിലേക്കും മാറ്റിയതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. രക്തം മരവിപ്പിക്കുന്ന ക്രൂരതയാണ് ഇസ്രയേൽ സൈന്യം നടത്തിയതെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഭാഗമാണ് സിവിലിയന്മാർക്ക് നേരെയുള്ള ക്രൂരമായ ആക്രമണം. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായി അടിയന്തര അന്താരാഷ്ട്ര ഇടപെടൽ മാത്രമാണ് സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള ഏക മാർഗമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. വടക്കൻ ഗാസയിൽ ജനങ്ങൾ കടുത്ത പട്ടിണിയിലാണ്. കാലിത്തീറ്റ കഴിച്ചാണിവർ ജീവൻ നിലനിർത്തുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. സൗജന്യ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. ഇവർക്ക് നേരെയാണ് ടാങ്കുകളും ഡ്രോണുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ച് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഭക്ഷണവുമായി എത്തിയ ട്രക്കിലാണ് മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തിരിച്ചറിയാത്ത നിരവധി മൃതദേഹങ്ങൾ റോഡിൽ ചിതറിക്കിടക്കുകയാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,000 കടന്നു. ഇന്തോനേഷ്യയുടെ സഹായവുമായി ട്രക്കുകൾ ഗാസയിലെത്തിയെങ്കിലും ഇസ്രയേൽ ആക്രമണം വിതരണം തടസ്സപ്പെടുത്തിയിരുന്നു. അമേരിക്ക ആകാശമാർഗം ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യാൻ സാധ്യത തേടുകയാണ്. ജോർദാന്റെ സഹായ വിതരണത്തിൽ പങ്കാളിയാകാൻ തയ്യാറെടുക്കുന്നതായി കാനഡയും അറിയിച്ചു. ലബനനിലും ഇസ്രയേൽ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ കരാർ ചർച്ചയിൽ വിടവിപ്പോഴും വലുതെന്ന് ഹമാസ് നേതാവ് ഖാസിം നൈം പറഞ്ഞു. അതിനിടെ ഖത്തറിൽ വെടിനിർത്തൽ കരാർ ചർച്ച ഊർജിതമായി തുടരവെ ആഴ്ചകൾക്ക് ശേഷം വടക്കൻ ഗാസയിൽ ആദ്യ സഹായമെത്തി. താൽക്കാലിക വെടിനിർത്തൽ കരാറിനു വേണ്ടി തിരക്കിട്ട ചർച്ചകൾ തുടരുന്നതായി അമേരിക്കയും അറിയിച്ചു. ബന്ദികളുടെ മോചനവും ഗാസയിൽ സഹായമെത്തിക്കലും പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രധാന മുൻഗണനയെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും വെടിനിർത്തൽ നടപ്പാക്കുമെന്നും വൈറ്റ് ഹൌസ് കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ചയോടെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് കഴിഞ്ഞ ദിവസം ജോ ബൈഡൻ വെളിപ്പെടുത്തിയിരുന്നു. ഖത്തറിൽ ഇസ്രയേൽ ഹമാസ് നേതൃത്വവുമായി പല തലങ്ങളിൽ ചർച്ച തുടരുകയാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ ചർച്ചയുടെ പുരോഗതി വെളിപ്പെടുത്താൻ മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും വിസമ്മതിച്ചു. വടക്കൻ ഗാസയിൽ ഇന്നലെ ചെറിയ തോതിൽ സഹായമെത്തിക്കാനായത് പ്രതീക്ഷ പകരുന്നുണ്ട്. ജനുവരി 23-നാണ് ഇവിടേക്ക് അവസാനമായി UN സഹായമെത്തിയത്. പട്ടിണി പിടിമുറുക്കിയത് കാരണം ജനങ്ങൾ ചെടികളും മറ്റും കഴിക്കേണ്ട സ്ഥിതിയിലാണ്. പട്ടിണിയെ തുടർന്ന് 4 കുട്ടികൾ മരിച്ചതായും ഗാസ ആരോഗ്യവകുപ്പ് അറിയിച്ചു. വടക്കൻ ഗാസയിലേക്കും മറ്റും കൂടുതൽ സഹായം ഉടൻ എത്തിക്കണമെന്ന് ഖത്തറും ഫ്രാൻസും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. വടക്കൻ ഗാസയിൽ നിലവിലുള്ള ഏക ആശുപത്രിയായ ഖമാൽ അദ്വാന്റെ പ്രവർത്തനം നിലച്ചതായി അധികൃതർ വെളിപ്പെടുത്തി. അതിനിടെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കളുടെയും അവരുടെ അനുകൂലിക്കുന്നവരുടെയും 4 ദിവസം നീളുന്ന മാർച്ചിന് തുടക്കമായി. തെക്കൻ ഇസ്രയേലിൽ നിന്ന് ജെറുസലേമിലേക്കാണ് മാർച്ച്. അൽ അക്കസ പള്ളിയുടെ ചുമതലയിൽ നിന്ന് മന്ത്രി ബെൻ ഗവറിനെ ഒഴിവാക്കിയതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അൽ അക്കസ പള്ളിയിൽ വിശുദ്ധ മാസത്തിൽ മുസ്ലിമുകളെ വിലക്കണമെന്ന ബെൻ ഗവറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെ 100ഓളം പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഗിവാറ്റി ബ്രിഗേഡിന്റെ 432-ാം നമ്പർ ബറ്റാലിയൻ കമ്പനി കമാൻഡറും പ്ലാറ്റൂൺ കമാൻഡറും കൊല്ലപ്പെട്ടത് വലിയ തിരിച്ചടിയാണെന്ന് ഇസ്രയേൽ സൈനിക വക്താവും പ്രതികരിച്ചു. News desk Keralakaumudi.